പത്തനംതിട്ടയിൽ നിന്ന് നാം ഒരു ഞെട്ടിക്കുന്ന വാർത്ത കേട്ടു. ഒരു പെൺകുട്ടി, പതിനെട്ട് വയസ്സുകാരി പെൺകുട്ടി, ഒരു ഒരു എത്രയെങ്കിലും എണ്ണം പുരുഷന്മാർ പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്നു. മാഡം, ഒരു ഒരു സമൂഹത്തെ വീക്ഷിക്കുന്ന ഒരു വ്യക്തി, ഒരു അധ്യാപിക, എന്താണ് മാഡം ഇതിനെക്കുറിച്ച് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ പെൺകുട്ടികളൊക്കെ എന്താണ് ശരിക്കും പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകൾ വെറും ഉപഭോഗ വസ്തു മാത്രമാണോ? എന്താണ് നമ്മുടെ
ഈ ഏത് പെൺകുട്ടിക്കും ഇത് തന്നെയാണ് അവസ്ഥ. ഞാൻ സമ്മതിക്കുന്നു. അവസരം കിട്ടിയാല് സ്വന്തം അച്ഛൻ പോലും പെൺമകളെ ചീത്തയാക്കുന്ന സ്വഭാവം നാം കാണുന്നുണ്ട് ഇപ്പൊ നമ്മുടെ സമൂഹത്തില്. അപ്പൊ ഒന്നാമത് നമ്മുടെ പെൺകുട്ടികളെ നമ്മൾ ചെറുപ്പം മുതലേ പഠിപ്പിക്കണം. അതായത് ഞാൻ പറഞ്ഞല്ലോ, സ്വഭാവ രൂപീ രൂപവൽക്കരണത്തിൽ ആർക്കും വെറുതെ വിട്ടുകൊടുക്കാനുള്ളതല്ല. നമ്മുടെ ശരീരത്തിന്റെ പൂർണ്ണ അവകാശി നാം തന്നെയാണെന്നും നമുക്ക് ഇഷ്ടമുള്ളവർക്ക് മാത്രം എപ്പോഴാണോ അത്യാവശ്യം, നമുക്ക് നമുക്ക് എപ്പോഴാണോ അതിന്റെ സമയമാകുന്നത് അപ്പോ നമുക്ക് ഇഷ്ടമുള്ളവർക്ക് മാത്രം പങ്കിടേണ്ട ശരീരമാണ് നമുക്ക് ഉള്ളത്. ആ ശരീരത്തിൽ പൂർണ്ണ ഉത്തരവാദിത്വം ഒരു പെൺകുട്ടിക്കാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട് അതിനെതിരെ ആര് തല ഉയർത്തിയാലും അവരുടെ പത്തി വെട്ടിക്കളയാനുള്ള കഴിവ് ആ പെൺകുട്ടിക്ക് ഉണ്ടാക്കണം. അതിനാ ഞാൻ പറഞ്ഞ എല്ലാ പെൺകുട്ടികളെയും കരാട്ടെ പഠിപ്പിക്കണം. കരാട്ടെ ഓർമ്മയുണ്ടല്ലോ, അയ്യപ്പദാസ് തിരുവനന്തപുരത്തുകാരനാണെങ്കിൽ ഇവിടെ ബേക്കറി ജംഗ്ഷനിൽ വെച്ച് ഒരു പെൺകുട്ടി കരാട്ടെ സ്റ്റൈലിൽ അടിച്ച് പുരുഷന്മാരെ താഴെയിട്ടത്. അതുപോലെ ഏത് അർദ്ധരാത്രിയിലും അടിച്ച് താഴെയിടാൻ തക്ക ധൈര്യം ഉണ്ടാകണമെങ്കിൽ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റിലേക്ക്, അതായത് സ്കൂൾ കരിക്കുലത്തിന്റെ ഒരു ഭാഗമാക്കി തന്നെ പെൺകുട്ടികളെ കരാട്ടെ അഭ്യസിപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ അവരെ അവരുടെ വിദ്യയോടൊപ്പം തന്നെ കരാട്ടെ കൂടി അവർ ശക്തിയാകും. അതുപോലെ അപ്പൊ ആ ബ്ലാക്ക് ബെൽറ്റിലേക്ക് എത്തുമ്പോഴത്തേക്കും അവർ ആരെയും ഒന്ന് അവരുടെ മാനസികമായിട്ടും അവർ എംപവേർഡ് ആകും. അപ്പൊ ഒരു സൈക്കോളജിക്കൽ എംപവർമെന്റ് ഉണ്ട്, മാനസിക ശാരീരികമായ എംപവർമെന്റ് ഉണ്ട്, അവർക്ക് ഫിസിക്കൽ ആയിട്ടുള്ള എംപവർമെന്റും ഉണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ആയോധന കലയിലേക്ക് അവരെ തിരിച്ചുവിടും. പിന്നെ ഇതുപോലെ ഈ അറുപത്തിരണ്ട് പുരുഷന്മാർ ആ പെൺകുട്ടിയെ പിന്നെ ചെയ്തു എന്ന് അറുപത്തിരണ്ട് പേരെ അഴിക്കുള്ളിൽ അടയ്ക്കണം. അവർ എത്ര വലിയ മാന്യന്മാരുടെ മക്കളാണെങ്കിലും അങ്ങനെ കാണിച്ചു കൊടുക്കുന്നില്ല. എല്ലാ മയക്കുമരുന്നുകാർ പുറത്തിറങ്ങി പോരുന്നു, ഇങ്ങനെ ഇങ്ങനെയുള്ള എല്ലാ ബലാത്സംഗക്കാരും അവരൊക്കെ ഇഷ്ടം പോലെ അഴിഞ്ഞാടി നടക്കുകയാണ് നമ്മുടെ സമൂഹത്തില്. കാരണം എല്ലാവരെയും കേസിലാക്കുന്നു, പിറ്റേ ദിവസം തുറന്നു വിടുന്നു. എന്തുകൊണ്ട്? അപ്പൊ നീ നീതി നിർവഹണം ശരിയായിട്ട് നടക്കുന്നില്ല. നീതി നിർവഹണം പിന്നെ വേണ്ടപ്പെട്ടവർക്ക് നീതി, അതായത് ശിക്ഷയില്ല. ആ തരത്തിലുള്ള നീതി നിർവഹണമല്ല വേണ്ടത്. കുറ്റം ചെയ്യുന്ന ഓരോരുത്തരും അർഹിക്കുന്ന തരത്തില് ശിക്ഷ ലഭിക്കുന്ന തരത്തിലുള്ള നീതി നിർവഹണം ഇവിടെ നടപ്പാക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ പെൺകുട്ടികൾക്ക് ധൈര്യമായി പുറത്തിറങ്ങാൻ പറ്റൂ. ഇപ്പോഴത്തെ ഏറ്റവും വലിയ അപകടം എന്ന് പറഞ്ഞാല് അന്യ സംസ്ഥാന തൊഴിലാളികളെ തലങ്ങും വിലങ്ങും രാത്രിയും പകലും നടക്കുകയാണ്. അവരൊക്കെ അവരുടെ കുടുംബത്തെ അവിടെ ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത് അധികം പേരും. അപ്പൊ അവരൊക്കെ ഇങ്ങനെ ശരിക്കും ഞരമ്പ് രോഗികളായിട്ട് തന്നെ നടക്കുക ഒരുപാട് പേരും. അപ്പൊ ഇത്തരക്കാരെയും വളരെ സൂക്ഷിക്കണം. ഒന്നാമത് നമ്മുടെ കേരളത്തിലെ ആൺകുട്ടികൾക്ക് ചെയ്യാവുന്ന ജോലികൾക്ക് വേണ്ടി അന്യസംസ്ഥാന തൊഴിലാളികളെ, ആൺകുട്ടികൾക്ക് മാത്രമല്ല പെൺകുട്ടികൾക്കും ചെയ്യാവുന്ന ജോലി, തൊഴിലില്ലാതെ വീട്ടിലിരിക്കുമ്പോൾ ചെയ്യാവുന്ന ജോലികൾ അവരൊക്കെ ചെയ്യണം. അവരെ അതിന് പരിശീലിപ്പിക്കണം. അല്ലെങ്കിൽ ഈ ഇഷ്ടം പോലെ ഡയറക്ട് ട്രാൻസ്ഫർ, അരി, ഗോതമ്പ്, പൈസ ഇതൊക്കെ വെറുതെ വാരിക്കോരി കൊടുക്കരുത്. എല്ലാവരും അവനവന്റെ മെയ് അനങ്ങി ജോലി ചെയ്ത് വേണം ജീവിക്കാൻ എന്ന ഒരു ആറ്റിറ്റ്യൂഡ് അതുകൂടി നമ്മുടെ സ്വഭാവത്തിന്റെ ഭാഗമാക്കി വളർത്തിയെടുക്കണം. അങ്ങനെ ഒരു നാനാവിധമായ തരത്തിലുള്ള ഒരു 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 അപ്രോച്ച് ഇതിന് അത്യാവശ്യമാണ്. അവരെ പെൺകുട്ടികളെ മാനസികമായിട്ട് എംപവർ ചെയ്യണം, കായികമായിട്ട് എംപവർ ചെയ്യണം. അത് അതുപോലെ തന്നെ പുരുഷന്മാരെയും അതെ അവരുടെ ഉത്തരവാദിത്തങ്ങളെ പറ്റി പഠിപ്പിക്കണം. പിന്നെ തെറ്റ് ചെയ്യുന്നവർക്ക് കടുത്ത ശിക്ഷ കൊടുക്കണം. ഈ പറയപ്പെട്ട മയക്കുമരുന്നിന്റെ ഇതുമായിട്ട് നടക്കുന്നവരെ, പുഷേഴ്സിനെ കണ്ടെത്തുകയും, കണ്ടെത്തി പിടിച്ചാൽ മാത്രം പോരാ, മയക്കുമരുന്ന് കൊണ്ട് അവരെ ദീർഘകാലത്തേക്ക് ശിക്ഷിച്ച് ജയിലിൽ അടയ്ക്കണം. അങ്ങനെ കുറ്റം ചെയ്തവരെ ശിക്ഷിക്കുന്നു എങ്കിൽ മാത്രമേ കുറ്റങ്ങൾ കുറയൂ. കുറ്റം ചെയ്യുന്നവർ നാലാം ദിവസം ചാടി വരുന്നു. അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ ഇവിടുത്തെ നിയമം ഉണ്ട്, സഹായിക്കുന്നു, നിയമപാലകർ സഹായിക്കുന്നു എന്നുണ്ടെങ്കിൽ ഇതൊക്കെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അപ്പോ അതിനെതിരെ ശക്തമായ ജനരോഷം തന്നെ ഉണ്ടായാൽ മാത്രമേ, അതായത് കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം, പെൺകുട്ടികൾ ഇങ്ങനെയുള്ള ഇരകളായി തീരാതെ അവരെ എംപവർ ചെയ്യണം, ഫിസിക്കലായി, ശാരീരികമായി, മാനസികമായി.
ഓക്കെ മാഡം, ഏതായാലും ഈ ഒരു വിഷയം ശരിക്കും ഞെട്ടലുളവാക്കുന്നതാണ്. ഒരു അധ്യാപികയാണ് അങ്ങ്. അപ്പോ ഒരു അധ്യാപികയിൽ നിന്ന് നിറയെ വിഷയങ്ങളിൽ, സാമൂഹ്യ വിഷയങ്ങളിൽ ഇടപെടുന്ന മാഡത്തിൽ നിന്ന് ഇതിനൊരു ഒപ്പീനിയൻ എടുക്കേണ്ട ഒരു ആവശ്യമാണ്. Thank you madam, thank you, thank you, thank you madam.
Welcome, welcome.